സോ നമ്മൾ ഇന്നത്തെ റീഡിങ് ചെയ്യാൻ പോകുന്നത് തേർഡ് പാർട്ടിയും നമ്മുടെ പാർട്ട്ണറും തമ്മിലുള്ള കറണ്ട് ഫീലിങ്സ് ആണ്. സോ നമുക്ക് കിട്ടിയ കാർഡ്സ് ഇതൊക്കെയാണ്. ഹെറോഫൻ കാർഡ് ഉണ്ട്, ടെമ്പറൻസ് ഉണ്ട്, ഡെവിൾ ഉണ്ട്, King of Swords, Eight of Pentacles, Ace of Wands, King of Pentacles, Eight of Swords ഉണ്ട്. പിന്നെ നമുക്കൊരു റീയൂണിയൻ കാർഡ് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സോൾമേറ്റ് കാർഡ് കാണിക്കുന്നുണ്ട്. നമുക്കത് റീഡ് ചെയ്യാം, എന്താണ് അവരുടെ എനർജി എന്ന് നോക്കാം. ഇതിൽ കാണുന്നവർ പല പല സ്റ്റേജസ് ഉള്ളവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ളൊരു സാധാരണയായിട്ടുള്ള പാർട്ട്ണറെ വേറൊരു പാർട്ട്ണറിലേക്ക് പോയവരുണ്ടായിരിക്കാം. അതായിരിക്കും ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. സോ നമുക്ക് റീഡിങ് നോക്കാം. ഓക്കെ, സോ നമ്മൾ റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ 5 5 നമ്പർ ഉണ്ട്, അതുപോലെ 8 ഉണ്ട്, രണ്ട് പ്രാവശ്യം 8 വന്നിട്ടുണ്ട്, 5 വന്നിട്ടുണ്ട്. മേ ബി നിങ്ങൾ അങ്ങനത്തെ കോമ്പിനേഷൻസ് കാണിക്കുന്നുണ്ടെങ്കിൽ 5 8 അല്ലെങ്കിൽ 55 8 അല്ലെങ്കിൽ 885, അതുപോലെ 111 22 222 333 അങ്ങനെയൊക്കെ നമ്പേഴ്സ് കാണുന്നുണ്ടായിരിക്കാം. 15 8 158 അങ്ങനെയൊക്കെ കോമ്പിനേഷൻസ് കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹൈറോഫന്റെ കാർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു കാർഡ് നോക്കി ഇവ തേർഡ് പാർട്ടീനെ കാർമിക് എന്ന് പറയാം, അല്ലെങ്കിൽ ചിലവർക്ക് സോൾമേറ്റും ഉണ്ട് കേട്ടോ. അതാണ് ഇവിടെ സോൾമേറ്റിന്റെ കാർഡും അല്ലെങ്കിൽ ഒരു ഈ കാർഡും വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഇടയിൽ കുറേ ഫൈറ്റൊക്കെ നടക്കുന്നുണ്ട്, മെന്റൽ കോൺഫ്ലിക്റ്റ് ആയിരിക്കും അവർ തമ്മിൽ. കാരണം എനർജീസ് മാച്ച് ആവാതെ വരുമ്പോൾ അവിടെ അപ്പോഴാണ് അവിടെ ഫൈറ്റ് വരിക. രണ്ട് എനർജി എക്സ്ട്രീം, രണ്ടും ഹെവി ആണ് അല്ലെങ്കിൽ രണ്ടും ലോ ആണ് വരുമ്പോൾ അവിടെ ഒരു എന്താ പറയുക, എനർജി മാച്ച് ആവുന്നില്ല. രണ്ടുപേരും അലൈൻഡ് അല്ലെങ്കിൽ അവിടെ എനർജീസ് തമ്മിൽ ക്ലാഷ് വരും. അപ്പോൾ അവര് ഇപ്പൊ ഈ നിങ്ങളുടെ തേർഡ് പാർട്ടി അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിന്റെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് റിച്ച് ആണ്, വെൽത്തി ആണെങ്കിൽ പോലും അവരതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് ഇഷ്ട അഡിക്ഷൻസ് ഉണ്ടെങ്കിൽ അതിനും സപ്പോർട്ട് ചെയ്യുന്ന ഒരു തേർഡ് പാർട്ടി ആണെന്ന് വിചാരിക്കും. Because അവർക്ക് അവരെ വിടാൻ താല്പര്യമില്ല, അവരെ എങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ സ്വാധീനം കൊണ്ട് പിടിച്ചു നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നതാണെങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു പേഴ്സണ് മാനസികമായിട്ടുള്ള ഒരു ഉന്മേഷം അല്ലെങ്കിൽ സന്തോഷം അല്ലെങ്കിൽ പീസ് അവർക്കില്ല. അവരപ്പോൾ പല രീതിയിൽ ആ ഒരു പീസ് തേടാൻ പോകുന്നുണ്ട്. കാരണം ഫസ്റ്റ് കാർഡ് ഹൈറോഫന്റ്, അവർ എത്തിസ്റ്റ് ആണ് എന്ന രീതിയിലുള്ള ഒരു DM അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ ആണെങ്കിൽ പോലും അവർ യൂണിവേഴ്സിനെ അല്ലെങ്കിൽ അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നുണ്ട്. കാരണം ഒരവസരം നല്ലൊരു പ്രാർത്ഥനയൊക്കെ ചെയ്തിരുന്ന ആൾക്കാരായിരുന്നു. പക്ഷെ അവർ വിചാരിച്ച പോലെ ലൈഫ് പോവാതെയായപ്പോൾ അവർക്ക് ദൈവത്തിനോടും ഒരു നീരസം വന്നു, അവിടെ സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അത്രയും എക്സ്ട്രീം ആയിട്ടുള്ളൊരു ഡെവിൾ എനർജി ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വരുന്നുണ്ടായിരിക്കാം. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ജോലി സംബന്ധമായിട്ടൊക്കെ അവർക്ക് നല്ല പ്രഷർ വരുമ്പോൾ അവർക്ക് എവിടുന്നും അവരെത്ര അഡിക്ഷൻസിലൊക്കെ എന്തൊക്കെ ചെയ്താലും അവർക്ക് ആ ഒരു മനസ്സമാധാനം കിട്ടാതെ ആവുമ്പോൾ ലാസ്റ്റ് അവർ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുന്ന പോലെയാണ് കാണിക്കുന്നത്. യൂണിവേഴ്സിലേക്ക് അവർ അടുക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ പ്രാർത്ഥനയ്ക്കൊരു ഫലമുള്ളൂ എന്നൊരു മനസ്സിലാവുന്നുണ്ട്.
കുറേ പേരൊക്കെ ഈ തേർഡ് പാർട്ടി കെട്ടിയിട്ട് വെച്ചേക്കുകയാണ്, അവരുടെ കൺട്രോളിൽ വെച്ചേക്കുക. അവർ കുറേ പൊട്ടിക്കാൻ നോക്കുന്നുണ്ട്, കുറേ അവർ അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യണമെങ്കിൽ പോലും പിന്നെ അറ്റ് ലാസ്റ്റ് അവർ അവരുടെ ഒരു കൺട്രോളിങ്ങിൽ വഴങ്ങി പോവുകയാണ്. കണ്ടേബിൾ എനർജി അവർ പല രീതിയിലും ഇവരുടെ മൈൻഡൊക്കെ മാറ്റുന്നുണ്ട്, അല്ലെങ്കിൽ മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ എനർജിയിലായിരിക്കാം ഈ തേർഡ് പാർട്ടിയോട് ഇത്രയും അറ്റാച്ച്മെന്റ് ആയിട്ട് പോകുന്നുണ്ടായിരിക്കും. അപ്പൊ എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് DMs ഇപ്പോഴും തേർഡ് പാർട്ടി ആ കാർമിക് ലൂപ്പിൽ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. കാരണം വേറെ ഓപ്ഷൻ ഇല്ല. അപ്പൊ അവർ വിചാരിക്കുകയാണ് ഓക്കെ എല്ലാം ഉണ്ട്, അപ്പൊ പിന്നെ ഇതിൽ ഇങ്ങനെയായിരിക്കും, എല്ലാവർക്കും ഓരോ ലൈഫിൽ ഓരോ സിറ്റുവേഷൻസ് ഉണ്ടാവില്ല, അപ്പൊ എനിക്കും ഇങ്ങനെ തന്നെയായിരിക്കും എന്ന് കരുതി അവർ അങ്ങനെ തന്നെ പോയിക്കോട്ടെ എന്ന രീതിയിൽ പോവുകയാണ്. പക്ഷെ എത്രത്തോളം ഫ്രണ്ടിലേക്ക് പോകുന്നു അത്രയും ഓരോ പ്രശ്നങ്ങളാണ് അവർ നേരിടുന്നത്. കാരണം അവർ അത്രയും വർക്ക് ചെയ്യുന്നുണ്ട് എയ്റ്റ് ഓഫ് പെന്റക്കിൾസ്, പക്ഷെ ഫിനാൻസ് പോലും അവർക്ക് അവർ വിചാരിച്ച രീതിയിൽ എത്തുന്നില്ല. അപ്പോൾ ചിന്തിക്കുകയാണ്, ഞാൻ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നു, എന്തുകൊണ്ടാണ് എനിക്ക് ഒന്നും ലഭിക്കാത്തത്? അങ്ങനെ വരുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ട് അവരാരൊക്കെയോ കൺട്രോൾ ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ ആരുടെയൊക്കെ പപ്പറ്റായിട്ട് പോകുന്നതായിട്ട് അവർ ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു നമ്മൾ ഡിവൈൻ മാസ്കുലിൻ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് ഫാമിലി പരമായിട്ട് ചിലപ്പോൾ കുറച്ച് ഉയർന്ന രീതിയിലുള്ളവരായിരിക്കാം. കിങ് ഓഫ് പെന്റക്കിൾസ് എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും പൈസ കാണാതെ വളർന്നവരല്ല, അതിലൂടെയൊക്കെ വളർന്നവരാണ്. പക്ഷെ ഒരു സിറ്റുവേഷനിൽ അവർ ഇതിലേക്കൊന്ന് മയങ്ങിപ്പോയി. ആ ഒരു മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു ഹാപ്പിനെസ് ആണ് വലുത് എന്നും മനസ്സിലാക്കിയിട്ട് പോയതാണ്. പക്ഷെ അത് അവർക്ക് ഒട്ടും പീസ് കൊടുക്കുന്നില്ല എന്ന് ലേറ്റർ ഓൺവേർഡ്സ് അവർ മനസ്സിലായി. സോ കിങ് ഓഫ് സോർഡ്സ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോൾ നിങ്ങളുടെ അടുത്തൊക്കെ ഭയങ്കര കൺട്രോളിങ് അല്ലെങ്കിൽ മാനിപ്പുലേറ്റിംഗ് ക്യാരക്ടർ കാണിക്കുന്നുണ്ടെങ്കിലും അവർ ഇപ്പോൾ തേർഡ് പാർട്ടിയുടെ അടുത്തൊരു പൂച്ച പോലെയാണ്. അവർക്ക് അവരോട് എതിർത്ത് പറയാനും എതിരെ പറയാനൊക്കെ പേടി. Because അവിടെ കോൺഫ്ലിക്ട്സ് ഉണ്ടാവുകയാണ്, പേടി, പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അത് അവർക്ക് പേടിയാണ്. ഒരു പെയിൻ അവർക്ക് ഒട്ടും പെയിൻ വരുന്നത് തന്നെ പേടിയാണ്. കാരണം അത്രയും അവർ തമ്മിൽ അത്രയും ഒരു അസ്വാരസ്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് 5 5 8 8. ഈ 8 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കർമ്മ സാറ്റേൺ ആണ്, ഡബിൾ എനർജി ഉണ്ട്. ഇപ്പൊ ഈ തേർഡ് പാർട്ടി ഇവരിൽ നിന്ന് കുറെ കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ തേർഡ് പാർട്ടിക്ക് പല പല മുഖങ്ങളുണ്ടായിരിക്കും. ഇവരുടെ അടുത്തൊരു മുഖം, പുറത്ത് ഔട്ടർ സൈഡിൽ ഔട്ടർ വേൾഡിൽ വേറൊരു ക്യാരക്ടർ, ഇവരുടെ അടുത്ത് വേറൊരു ക്യാരക്ടർ, അങ്ങനെ അങ്ങനെ വരുമ്പോൾ ഇവർക്ക് മനസ്സിലാവുകയാണ് ഇവരൊന്നും ട്രൂ അല്ല, ജെന്യൂനിറ്റി ഇല്ല എന്നവർ മനസ്സിലാക്കുകയാണ്. അപ്പൊ ജെന്യൂനായി നിന്നൊരാളുണ്ടായിരുന്നു എന്നും അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഏസ് ഓഫ് വാൻസ് വന്നിട്ടുള്ളത്. കാരണം ഇത്രയും നാൾ അവർ അടിമയായിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. മേ ബി ഈ ഒരു DM അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ മാരീഡ് 1 year 2 year ഒക്കെ ആയിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഇനി വയ്യ ഇതിലേക്ക് തുടർന്ന് പോവാൻ എന്നവർ കരുതുന്നുണ്ട്. ഏസ് ഓഫ് വാൻസ് പുതിയ ഞാനായിട്ടൊരു ആക്ഷൻ എടുക്കണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അവർ നന്നായി ആലോചിച്ചൊരു തീരുമാനം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഇതിൽ ടു ഓഫ് കപ്സിന്റെ ഒരു എനർജി വന്നിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ DMs DFനുമായിട്ട് ഒന്ന് മീറ്റ് ചെയ്യാനും വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ഒന്ന് മനസ്സ് തുറക്കാനും അവർ ആഗ്രഹിക്കുന്നുണ്ട്. Because ഈ ഒരു തേർഡ് പാർട്ടി അവർ വിചാരിച്ച രീതിയിൽ അവർക്ക് എല്ലാ രീതിയിലും ഷെയർ ചെയ്യാനും ആ ഷെയർ ചെയ്ത കാര്യം ആ ഒരു സെൻസിൽ എടുക്കാൻ പറ്റുന്ന ഒരു കാപ്പബിലിറ്റി ഉള്ള ഒരു പേഴ്സൺ ആയിട്ട് ഇവർക്ക് തോന്നിയിട്ടില്ല. ആ ഒരു പേഴ്സൺ ആരാണോ ഇവരെ അവരായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് ആ ഒരു പേഴ്സണിലേക്ക് തിരിച്ചു പോകണമെന്നും അവരുമായിട്ട് റീയൂണിയൻ നടക്കണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. Because okay, കാരണം DFനെ നോക്കുമ്പോൾ DF ഭയങ്കരമായിട്ട് ഹൈ പ്രീസ്റ്റസ് എനർജിയിലേക്ക് എത്തുന്നുണ്ട്. അവർ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് DFs ഒക്കെ നല്ല പവറിലിരിക്കുന്നതായിട്ട് കാണുമ്പോൾ ഇവർക്ക് ഇതൊക്കെ ഉണ്ടായിട്ടും ഇവർക്ക് ഹാപ്പിനെസ് ഇല്ല. DFന് ചിലപ്പോൾ ജോലി ഉണ്ടാവില്ല, എന്തെങ്കിലും നഷ്ടം വന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ അവരെ നഷ്ടപ്പെടുത്തിയിട്ടും അവൾ അവളുടെ പവറിലും she is happy with her life എന്ന് കാണുമ്പോൾ ഇവർക്ക് ഇവിടെ ഒരു പെടച്ചിൽ വരുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ ഇവർക്കും ഇവർ ചിന്തിക്കുന്നുണ്ട് എന്താണ് അവൾ ഇത്രയും ഹാപ്പിനെസ്സിലിരിക്കാൻ, എന്താണ് റീസൺ, അതൊന്ന് അറിയണമെന്നും നിങ്ങളെ മീറ്റ് ചെയ്യണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഈ കാർഡിൽ കാണിക്കുന്നത്. അതിന് താഴെ ഒരു victory, success, harmony, public recognition, ഒരു സക്സസിന്റെയും സന്തോഷത്തിന്റെയും വിജയ ലാളിതരായി വരുന്ന ഒരു പേഴ്സണെയും കാണിക്കുന്നുണ്ട് ഈ ഒരു കാർഡിൽ. ടെമ്പറൻസ് ഉണ്ട്, കാരണം അവരുടെ ലൈഫ് ഔട്ട് ഓഫ് ബാലൻസ് ആണ്. ഇപ്പോൾ ബാലൻസ് കൊടുത്താൽ മാത്രമാണ് ഇനി ഒരു ഹാപ്പിനെസ് ലൈഫിൽ ഉണ്ടാവുള്ളൂ എന്ന് മനസ്സിലാവുന്നുണ്ട്. That means അത്രയും ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് അവർ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇനി എനർജി അവർക്കും ഉണ്ടാവില്ല, അവർ ലോ എനർജിയിൽ പോകുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു എനർജി എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇപ്പൊ ഈ റീഡിങ് പോലെ തന്നെ നിങ്ങൾ ഈ ഒരു DM സ്വപ്നം കാണുന്നുണ്ടായിരിക്കും, അവരെന്തൊക്കെയോ ആസ്ട്രലി നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരിക്കും. അവരെ ഫേസ് സ്വപ്നത്തിൽ കാണുമ്പോൾ ഭയങ്കര ഡള്ളായിട്ടായിരിക്കും, ഭയങ്കര ലോ എനർജിയിലൊക്കെ ആയിരിക്കണമെങ്കിൽ ഈ ഒരു റീഡിങ് റെസനേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കേട്ടോ. മേ ബി നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു സോൾ വന്നിട്ട് എന്തൊക്കെയോ പറയുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. കാരണം എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ് അവർക്ക്. അവരെ കെട്ടിയിട്ട അവസ്ഥ, കണ്ണും കെട്ടി കയ്യും കാലൊക്കെ കെട്ടിയിട്ടേക്ക് വേണം. ശരിക്കും അവർക്ക് അതിൽ നിന്ന് പുറത്ത് ചാടി വരാൻ പറ്റും. That means ഇതൊരു കാർമിക് ലൂപ്പാണ്. അപ്പൊ ഈ കാർമിക് ലൂപ്പിൽ നിന്ന് കടക്കണമെങ്കിൽ അവർ തന്നെ വിചാരിക്കണം. കാരണം അവർക്ക് പൊട്ടിച്ചു കളയാൻ പറ്റും, ഇതിന് ചാടി വരാൻ സാധിക്കുന്നതാണ്. പക്ഷെ അവർ വിചാരിക്കുന്നത് മറ്റേ തവള മറ്റേ ഈ കുളത്തിലൊക്കെ പെട്ട പോലെ ഇനി എനിക്ക് വേറെ ലോകമില്ല, ഇതാണ് എൻ്റെ ലോകം, അപ്പൊ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം, എന്നെ കൊണ്ട് ഇനി സാധിക്കില്ല എന്ന് തോന്നുകയാണ്. അപ്പൊ നമ്മളുടെ ഇന്നർ വർക്കൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു എനർജി അവരിലേക്ക് പോവാനും അവർക്ക് ആ ഒരു സ്ട്രെങ്ത് വരാനുള്ള ചാൻസസും ഉണ്ട്.